അസ്സലാമു അലൈക്കും. നിങ്ങളുടെ സ്വന്തം ഹാജൂസ്. എന്തൊക്കെയുണ്ട് മുത്തുമണികളെ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണം വിചാരിക്കണ്. ഇന്ന് ഒരു കൊച്ചു വീഡിയോ, കുറേ ദിവസമായിക്കണ് ഞാൻ വീഡിയോ ചെയ്തിട്ട്. എൻ്റെ മക്കളോട് കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ച്. എനിക്ക് വലിയ അറിവൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷേ നമ്മളെ അറിവ് വിചാരിച്ചിട്ടുണ്ടല്ലോ, ഒരു വാക്കുകൊണ്ടുണ്ടല്ലോ ആർക്കെങ്കിലും ഒരു ഉപകാരം കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പറയണത് എന്നറിയാം. പിന്നെ നമുക്ക് ഒരു പാവപ്പെട്ട ഒരു പെരയിലെന്ന് പറഞ്ഞാൽ, പാവപ്പെട്ടവരെന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങിയിട്ടുണ്ടല്ലോ ഓരോ കാര്യങ്ങൾ പറയാൻ പറ്റാത്ത കുറേ ഒരു വിഭാഗം ആളുകളുണ്ട്. അവരാണ് സത്യം പറഞ്ഞാൽ. അതേസമയം ഉണ്ടല്ല ഒരു ജോലിക്കൊക്കെ പോണ സ്ത്രീകളാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കുണ്ടല്ലോ ഇറങ്ങി നടന്നാൽ, അല്ലെങ്കിൽ ഒരു അടിക്കാനോ വാരാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പണിക്ക് പുറം പണിക്ക് പോയാൽ അവർക്ക് എന്തെങ്കിലും കിട്ടും. അതേസമയം വലിയ തറവാടും മങ്കീസൊക്കെ ആയിട്ട് ഇരിക്കണം. അപ്പം നിങ്ങൾ വിചാരിക്കും അവർക്കും നയിച്ചുകൂടെ, അവർ നയിക്കാൻ വേണ്ടിയിട്ട് പറയല്ല. അവർ ആദ്യ കാലത്ത് തന്നെ അവർക്കുണ്ടല്ലോ അകത്തിരുന്നിട്ട് ശീലമായ ആൾക്കാരാണ് ഈക്കാർ. അപ്പോൾ അവർക്കുണ്ടല്ലോ പുറത്ത് പോയിട്ട് ഒരു ജോലി ചെയ്യാൻ പറ്റാത്ത ആൾക്കാരാണ്. അവരെ വീട്ടിൽ നമ്മൾ കയറി ചെന്നാൽ നമുക്കറിയാൻ പറ്റുള്ളൂ ആ വീട്ടിലെ സ്ഥിതികേട്. ചിലപ്പോൾ ഒരു നേരം വെക്കാൻ പോലും ഇല്ലാത്ത അവസ്ഥയാണ് ഈക്കാർ. എന്നാലും ഉണ്ടല്ലോ അവർ പുറം ലോകത്തുണ്ടല്ലോ അറിയിക്കൂല, അവർക്കതൊരു മോശത്തരാണ് ഈക്കാർ. അങ്ങനെ ശീലമായ ആൾക്കാരാണെന്ന് അവരെന്നെ സ്വയം പറയും. ഒന്നെങ്കിൽ പടച്ചവനുണ്ടല്ലോ, ഒന്നെങ്കിൽ വലിയ ആൾക്കാരായിട്ട് പൈസയും പണമുള്ള ആൾക്കാരായിട്ട് പടക്കണം. ഒരു സഹോദരി എന്നോട് പറഞ്ഞൊരു വാക്കാണെന്ന് പറയും. ഞാൻ ഒരുപാട് സങ്കടപ്പെടുത്തി ആ വർത്താനം കേട്ടിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ പടച്ച റബ്ബുണ്ടല്ലോ ഏറ്റവും പാവപ്പെട്ടവനായിട്ട് പടക്കണം. എന്നോട് ആ പ മോള് പറഞ്ഞ വാക്കുണ്ടല്ലോ എന്നെ മനസ്സിൽ ഭയങ്കരമായിട്ട് സങ്കടമായി എന്നറിയാം. അപ്പോൾ കഴിഞ്ഞ നോൻപിൻ്റെ സമയത്തൊക്കെ തന്നെ ഞാൻ ആ ഒരു മോളെ പറ്റിയിട്ട് ഒരു ഒന്ന് രണ്ട് ആൾക്കാരോട് പറഞ്ഞിട്ട് പുറത്ത് അറിയാത്ത നിലക്കുണ്ടല്ലോ അവർക്ക് കുറച്ച് ഭക്ഷണത്തിനുള്ള സാധനങ്ങളൊക്കെ എത്തിപ്പിച്ച് കൊടുത്ത്. ഉള്ളു പുറത്തൊരാൾ അറിയാനും പാടില്ല. അപ്പോൾ അവർ ഭയങ്കര ഉള്ളിലിരുന്നിട്ടുണ്ടല്ലോ എന്തെങ്കിലും ഒരു പണിക്ക് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്ത് കൊടുക്കുമെന്ന് പറഞ്ഞു. അല്ല പാക്കിങ്ങോ അങ്ങനെ എന്തെങ്കിലും ഒന്നോ അവരാ പരിസരത്താണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒന്നും ഒരു ചുറ്റുപാടില്ല. അവർക്കാണെങ്കിൽ പുറത്ത് പോയിട്ട് ജോലി എടുക്കാനും പറ്റില്ല. ഉയർന്ന തറവാട്ടേര് ചുറ്റുഭാഗത്തും അവരെ കേളിയുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇവർക്ക് ഭയങ്കര സങ്കടമാണ് ആ കാര്യത്തിലൊക്കെ.
അപ്പം നമ്മൾ തിരഞ്ഞെടുക്കുമ്പോഴുണ്ടല്ലോ നമ്മളെ അയൽവാസിയിലോ നമ്മളെ കുടുംബത്തിലോ ഇങ്ങനെ ഒരു വിഭാഗം ആളുകളുണ്ടാവും. അപ്പോൾ അവർക്ക് നമ്മൾ സദക്ക സക്കാത്തൊക്കെ നമ്മൾ കൊടുക്കണം. അതൊന്നും എവിടേക്കും നമുക്ക് പോവില്ല. അതേപോലെ തന്നെ നമ്മളുണ്ടല്ലോ സ്വാഭാവികമായിട്ടുണ്ടല്ലോ നമ്മളെ വീട്ടിലൊരാൾ വന്നിട്ട് ഒരു കല്യാണം പറഞ്ഞാൽ അത് ഒരു കല്യാണത്തിന് നമ്മൾ കൊടുക്കേണ്ട ഒരു കല്യാണം നയിക്കാൻ അത്രയും ബുദ്ധിമുട്ടുള്ള ഒരു ആൾക്കാരാണ് ചിലപ്പോൾ വന്നാൽ കല്യാണം പറയണത്. നമ്മൾ പത്താൾക്കാരുണ്ടല്ലോ ഒരു അഞ്ഞൂറിച്ച രൂപ നമ്മളുള്ളവർ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് അതത്ര ഒരു സഹായമാവില്ല. അപ്പോൾ അവർ വന്ന് പറഞ്ഞാൽ അതേസമയം നമ്മളുണ്ടല്ലോ വേറെ എന്തെങ്കിലും ഒരു പരിപാടി കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിനിപ്പോൾ ഉണ്ടായിട്ടല്ല, നമ്മൾ ഈ കൊടുക്കണതൊക്കെ തന്നെ നമുക്ക് നാളെ പോണ സ്ഥലത്ത് നമുക്ക് ഉണ്ടാവുള്ളൂ. നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ എത്രയോ പൈസ നമ്മൾ അനാവശ്യമായിട്ട് കളയുന്നുണ്ട്. ഹോട്ടലിലോ കൂൾ ബാറിലൊക്കെ പോയിട്ട് വേണ്ടുന്ന ഭക്ഷണം നമ്മൾ കഴിച്ചിട്ട് എത്ര പൈസ നമ്മൾ അനാവശ്യമാക്കി കഴിയുന്നുണ്ട്. ഒരു വിവാഹം തന്നെ ഒരു പാവപ്പെട്ട ഒരാരെങ്കിലും അവർക്ക് പുറത്തിറങ്ങി പറയാൻ പറ്റാത്ത ചിലപ്പോൾ ഒരു സ്ത്രീകളാണ് ഇക്കാർ, അവർ വന്ന് നമ്മളോട് പറഞ്ഞാൽ നമ്മൾ പൈസയും കൊടുക്കൂല, പോരാത്തിന് അവർ കല്യാണത്തിനും നമ്മൾ പോവില്ല. അവരെ എന്തെങ്കിലുമൊക്കെ ഒരു ഒഴിവ് കഴിവ് പറയും. അതേസമയം വേറെ ഏതെങ്കിലും ഉള്ള ഒരു കല്യാണമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വീടടക്കിണ്ടല്ലോ, പൊതുവെയുള്ള അഭിപ്രായമാണ് അമ്മയും മക്കളും മരുമക്കളും മര അമ്മ അമ്മായിമാരോ ആരൊക്കെ പോകാൻ പറ്റും ആ കല്യാണത്തിന്, പിറ്റേന്ന് തന്നെ വേണമെങ്കിൽ പോയിട്ടുണ്ടാവും. ഈ ഒരു പാവപ്പെട്ട വീട്ടിലെ കല്യാണത്തിനുണ്ടല്ലോ നമുക്ക് ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടാവില്ല. എന്താ ആ ഒരു അഞ്ഞൂറ് രൂപ ഉണ്ടല്ലോ നമുക്ക് ഒരു പോക്കാണ് ഇരിക്കുക. അത് കൊടുക്കണ്ടേന്ന് വിചാരിച്ച് നമ്മളെ കയ്യിലുണ്ടായിട്ടും നമ്മൾ കൊടുക്കാത്ത ഒരുപാട് ആൾക്കാർ ആൾക്കാരുണ്ടെന്ന് സമൂഹത്തിൽ എന്ന് പറഞ്ഞ ഒരാളെ പറയല്ല, പൊതുവെ ഇന്ന് എല്ലായിടത്തും നടക്കണ ഒരു സംഗതിയാണെന്നറിയാം. അവർ വന്നിട്ടുണ്ടല്ലോ നമ്മളെ വാതുക്കെ വന്നിട്ടൊരു കല്യാണം പറയുമ്പോൾ അവരത്രയും തൃപ്തിപ്പെട്ടിട്ടാണ് ഈ നമ്മൾ ഇഷ്ടമായിട്ടാണ് ഈ നമ്മളെ വാതിക്കൽ വന്നിട്ട് പറയുന്നത്. അപ്പോൾ അത് നമ്മളുണ്ടല്ലോ നിരസിക്കരുത്. നമ്മൾ എന്ത് ബുദ്ധിമുട്ടും കൊണ്ടെങ്കിലും മക്കളെ നിങ്ങൾ പോകണം, നിങ്ങളെ കയ്യിലുള്ളത് ഒന്നുണ്ടെങ്കിൽ ഒന്നില്ല നിങ്ങൾ പേരെഴുതണ്ട, ഒരു ഇരുന്നൂറ്റൻപത് രൂപ കവറിലിട്ടിട്ടുണ്ടല്ലോ ആ ഒരു കല്യാണത്തിന് നമ്മൾ വെച്ച് കൊടുത്താൽ നമ്മൾ പേരെഴുതിയിട്ടല്ല ആ കവർ പൊട്ടിക്കുമ്പോൾ ഇന്ന ആൾ ഇത്ര പൈസ തന്ന് കേൾക്കുമ്പോൾ അവർക്ക് നമുക്കൊരു പോരാത്തരൊക്കെ തോന്നൽ, ഒരു വഷളത്തരല്ലേ, നമ്മൾ വലിയ ആൾക്കാരല്ലേ, നമ്മളെ കയ്യിലുള്ളത് ഇന്നാരും നമ്മളെ വാതിക്കൽ വന്നിട്ട് ഒരു പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊരാണായാലും ശരി പെണ്ണായാലും ശരി നമ്മളെ വീട്ടിൽ നിന്ന് നമുക്ക് ആരെങ്കിലും ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ ഒരു പത്ത് പന്ത്രണ്ട് വയസ്സായ ഒരു കുട്ടിനെയെങ്കിലും നമ്മൾ ഈ ഒരു ലെക്കോടായിട്ട് നമ്മൾ പറഞ്ഞയക്കുക, നമുക്ക് വരാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് എന്നാലും നിങ്ങൾ പറഞ്ഞയക്കാതിരിക്കരുത് എന്ന് പറയും. അങ്ങനെ പത്താൾക്കാർ നൂറാൾക്കാർ കൂടിയിട്ട് ഒരു ആയിരം അഞ്ഞൂറൊക്കെ കൊടുത്താൽ ആ സ്ത്രീകൾക്ക് എത്ര പോരൊരു ബുദ്ധിമുട്ട് തീരുമെന്നറിയാം. നമുക്കും ഇതേപോലെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ നമുക്കും ചിലപ്പോൾ പുറത്തിറങ്ങി പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഈ നിങ്ങളുടെ ഒരു രോഗം കൊണ്ട് എന്തോടെങ്കിലും നമുക്കൊരു പരീക്ഷണം വന്നാൽ അപ്പോൾ ഇതേപോലെ ഉണ്ടല്ലോ നമ്മൾ ഈ കൊടുത്ത കൈ കൊണ്ട് നമ്മൾ ഒരിക്കലും കഷ്ടപ്പെടില്ല മക്കളെ. അതൊക്കെ നമ്മൾ വെറുതെ വിചാരിക്കുകയാണ്, ഒരു പോക്കാണ്. അതേസമയം ഒരു മൗലൂദ നമ്മൾ വീട്ടിലുണ്ടല്ലോ, അപ്പോൾ ഈ ഇറങ്ങാത്ത ആൾക്കാരുണ്ടല്ലോ, ഒന്ന് നിങ്ങൾ പോയി വിളിച്ചു നോക്കി അവരെ ഒരു മൗലൂദിനെ അല്ലെങ്കിൽ ഒരു തക്കാരത്തിന്, ഒരു വിരുന്നിന്, ഒരു ബർത്ത്ഡേക്ക് നിങ്ങളുടെ കുടുംബത്തിൽ ഈ ഇറങ്ങാത്ത ആൾക്കാരുണ്ടല്ലോ അവരൊക്കെ ഒന്ന് വിളിച്ചിട്ട്, അല്ലെങ്കിൽ നിങ്ങളെ അയൽവാസിയിലൊക്കെ പോയി ഒന്ന് വിളിച്ച് നോക്കി അവർ കുടുംബത്തോടെ വന്നിട്ട് അവർ ഇരിക്കും. അതേസമയം ഒരു കൊടുക്കണ്ട, ഞാൻ പൊതുവെ പറയുകയാണ്, ഒരു കൊടുക്കണ്ട കല്യാണത്തിന് അവർ ഒഴിവ് കഴിവ് പറഞ്ഞിട്ടുണ്ടല്ലോ അവർ പോകില്ല എന്ന് പറയും. ഈ വിചാരങ്ങളൊക്കെ നിങ്ങൾ മാറ്റേണ്ട സമയിക്കണം മക്കളെ. നമ്മൾ വിചാരിക്കും നമ്മളടുത്ത് പഠിച്ചാൽ നമുക്ക് എല്ലാം തന്നിക്കണം, നമുക്ക് ഒരാളെ മുന്നിലും കൈ നീട്ടണ്ടെന്ന്. അതൊക്കെ വെറുതെ നമ്മളൊരു തെറ്റിദ്ധാരണയാണ്. സത്യം പറഞ്ഞാൽ എനിക്കും നിങ്ങൾക്കും എല്ലാം ഒരു പനി വന്നാൽ ചികിത്സിക്കാനുള്ളതുണ്ടല്ലോ നമ്മൾ വീട്ടിലില്ല കേട്ടാ. ഒരു പനി, നല്ലൊരു പനി വന്നാൽ നല്ലൊരു ഹോസ്പിറ്റലിൽ കിടന്നാൽ ആ പനി മാറാത്ത ഒരു മാസം അല്ലെങ്കിൽ പതിനഞ്ച് ദിവസമൊക്കെ നമുക്ക് ഇങ്ങനെ മാറി മാറി മരുന്നും ഇഞ്ചക്ഷനും ഇതൊക്കെ തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു നിവർത്തി ഉണ്ടാവില്ല. നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടേണ്ടി തന്നെ വരും. പടച്ചോനുണ്ടല്ലോ നമ്മൾ ഈ കൊടുക്കണ സദക്ക സക്കാത്തുണ്ടല്ലോ, നമ്മൾ കണ്ടറിഞ്ഞ് കൊടുക്കണതുണ്ടല്ലോ, നമുക്കുണ്ടല്ലോ എവിടെയും പോകൂല. നമുക്കൊരു നേരം ഭക്ഷണം ഉണ്ടല്ലോ, നല്ല മാസമാണ് വരുന്നത്, റമദാൻ മാസമാണ് വരുന്നത് എന്നറിയാം. നമ്മൾ കണ്ടറിഞ്ഞിട്ടുണ്ടല്ലോ നമ്മളെ വീടുകളിലുണ്ടല്ലോ, നമ്മൾ കുറേ തിന്നിട്ട് നമ്മൾ കുറേ ഡ്രസ്സ് മാറ്റി ആഡംബരമായിട്ട് നടന്നിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ കൊടുക്കണ ഈ സദക്ക സക്കാത്തുണ്ടല്ലോ നമ്മൾക്ക് ഉണ്ടാവും, എവിടെയും നമുക്ക് പോകൂല. ഈ ഒരു കൊച്ചു വീഡിയോ ഉണ്ടല്ലോ, ഞാൻ ഒരുപാട് നല്ല ആളായിട്ടല്ല ഞാൻ പറയും, എന്നാലും ഞാൻ എന്റെ കൈക്കിലുള്ളതുണ്ടല്ലോ, ഉള്ളത് ഞാൻ കൊടുത്ത് ആൾക്കാരെ സഹായിക്കാറുണ്ടെന്നറിയാം. പഠിച്ചോ ഇന്ന അത് തനക്ക് തന്നെ റബ്ബിൻ്റെ റബ്ബിനെ കഷ്ടപ്പെടുത്തിയിട്ടില്ല. ഒരു കഷ്ടപ്പാട് വന്നാലും നമ്മൾ വിചാരിക്കും തളർന്ന് ഞാൻ വിചാരിച്ച സമയത്തൊക്കെ എൻ്റെ പടച്ചോനുണ്ടല്ലോ ഇന്നെ ഇന്നൊക്കെ കീച്ചലാക്കി തന്നിട്ടുണ്ട്. അതാണ് പറഞ്ഞത്, നമ്മളൊരു കൊടുക്കണ ഉണ്ടല്ലോ, ഒരു ഭക്ഷണത്തിനായാലും വേറെ എന്തിനായാലും നമ്മൾ കൊടുക്കണ സദക്കി സക്കാത്തുണ്ടല്ലോ, അത് എവിടെയും പോവില്ല മക്കളെ എന്നറിയാം. ഈ ഒരു കൊച്ചു വീഡിയോ ഉണ്ടല്ലോ ഈ അമ്മച്ചിൻ്റെ, നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാനും സബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് തരാൻ നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് എനിക്ക് വേണം. അതാണ് ഈ ഉമ്മച്ചി നിങ്ങളോട് പറഞ്ഞത്. ചെയ്യാൻ ഒരിക്കലും മടി കാണരുത് കേട്ടോ. അസ്സലാമു അലൈക്കും. നിങ്ങളുടെ സ്വന്തം Aajus.